ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ലേറ്റസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം ഏതെന്ന് വെച്ചാൽ ബംഗ്ലാദേശ്. രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യമാണ് ബംഗ്ലാദേശ്. ചിന്നമ്പസ് എന്ന കൃത്രിമ ദ്വീപുകൾ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ആസ്ടെക് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയെ പോർച്ചുഗീസുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത് എന്ന് ചോദിച്ചാൽ ആൻസർ എ ആണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കൊച്ചി പിടിച്ചെടുത്തു എന്നതാണ് പോർച്ചുഗീസുമാരുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. അപ്പോൾ പോർച്ചുഗീസുകാരുമായി ബന്ധ ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ മിശ്ര കോളനി വ്യവസ്ഥ സ്ഥാപിച്ചു, കാട്ട സമ്പ്രദായം ഏർപ്പെടുത്തി, ബീജാപ്പൂർ സുൽത്താനിൽ നിന്ന് ഗോവ പിടിച്ചെടുത്തു. അപ്പം ബീജാപ്പൂർ സുൽത്താനിൽ നിന്ന് ഗോവ പിടിച്ചെടുത്തു, കാട്ട സമ്പ്രദായം ഏർപ്പെടുത്തി, മിശ്ര കോളനി വ്യവസ്ഥ സ്ഥാപിച്ചു. ഇതൊക്കെ പോർച്ചുഗീസുകാരുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പട്ടിക പരിശോധിച്ച് എ വിഭാഗത്തിന് അനുയോജ്യമായവ ബി വിഭാഗത്തിൽ നിന്ന് കണ്ടെത്തി ശരി ഉത്തരം എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്. അതായത് ജെ എം ചാറ്റർജി എന്ന് പറയുന്നത് ഭാരത് മാതാ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട J M Chatterjee, Bharat Mata Society. Barindranath Ghosh Anushilan Samiti, Barindranath Ghosh Anushilan Samiti. Chandrashekhar Azad Hindustan Republican Association, Chandrashekhar Azad Hindustan Republican Association. V D Savarkar എന്ന് പറയുന്നത് അഭിനവ് ഭാരതാണ്. അപ്പോൾ ജെ എം ചാറ്റർജി എന്ന് പറയുന്ന ഭാരത് മാതാ സൊസൈറ്റി, ബരീന്ദ്രനാഥ ഘോഷ് എന്ന് പറയുന്ന അനുശീലൻ സമിതി, Chandrashekhar Azad Hindustan Republican Association, V D Savarkar Abhinav Bharat. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് ആരയിൽ നേതൃത്വം നൽകിയ നേതാവ് കൻവർ സിംഗ് ആണ്. അപ്പോൾ കൻവർ സിംഗ് ആണ് ആരയിൽ നേതൃത്വം നൽകിയത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്ന സംഭവങ്ങളെ കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്താൻ എഴുതുക എന്നാണ്. ഫസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് സന്യാസി കലാപം. അപ്പം ഫസ്റ്റ് സന്യാസി കലാപം, അത് കഴിഞ്ഞ് വരുന്നത് പഴശ്ശി കലാപം, അത് കഴിഞ്ഞ് കുറിച്യ ലഹള, കുറിച്യ ലഹള, അത് കഴിഞ്ഞ് സാന്താൾ കലാപമാണ് വരുന്നത്. നദികളുടെ ഉപരിഘട്ടവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ ഉപരിഘട്ടത്തിൽ നിരവധി റില്ലുകൾ കൂടിച്ചേർന്ന് അരുവികളാകുന്നു. അപ്പോൾ ഉപരിഘട്ടത്തിൽ നിരവധി റില്ലുകൾ ചേർന്ന് എന്താണ് കൂടി ചേർന്ന് അരുവികളാകുന്നു. അടുത്തതെന്ന് വെച്ചാൽ സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികളാണ് രവി, ബിയാസ്, സത്ലജ്. സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികളാണ് രവി, ബിയാസ്, സത്ലജ്. അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിൽ അനുഭവപ്പെടുന്ന ക്രമമായ താപനഷ്ട നിരക്കുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവന എന്ന് വെച്ചാൽ ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിനും വൺ ഡിഗ്രി സെൽഷ്യസ് എന്ന നിരക്കിൽ താപം കുറയുന്നു. എന്താണ്? ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിനും വൺ ഡിഗ്രി സെൽഷ്യസ് എന്ന നിരക്കിൽ താപം കുറയുന്നു. നിത്യഹരിത വനങ്ങ വനമേഖലകൾ കൂടുതലായി കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം. നിത്യഹരിത വനമേഖലകൾ കൂടുതലായി കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം. ദുന്ദർ വെള്ളച്ചാട്ടം ഏത് നദിയിൽ കാണപ്പെടുന്നു? ദുന്ദർ വെള്ളച്ചാട്ടം എവിടെ കാണപ്പെടുന്നു? നർമ്മദയിൽ. ട്രൈപ്പനോ സൊമാക്സിസ് എന്ന പരാദജീവിത ജീവി രോഗത്തിന് കാരണമായ പ്രാണിയാണ് സെറ്റസൈ ഫ്ലൈ എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര വിപണി ഏറെ ആവശ്യക്കാരുള്ള അറബിക്ക എന്ന മുന്തിയ ഇനം ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാപ്പിയാണ് അറബിക്ക. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തതാണ് പെട്രോളിയം. അപ്പോൾ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? സൗരോർജം, വേലിയോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം. ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ സ്ഥിരം വേദിയാണ് ദാവോസ്. ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ സ്ഥിരം വേദിയാണ് ദാവോസ്. പേയ്മെൻറ്റ് ബാങ്കുകളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്ന് ചോദിച്ചാൽ ആൻസർ ഒന്നും നാലുമാണ്. ഒരു ലക്ഷം രൂപ വരെ വ്യക്തിയിൽ നിന്ന് നിക്ഷേപമായി സ്വീകരിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ഭാരതീയ റിസർവ് ബാങ്ക് നിശ്ചയിച്ചിട്ടുള്ള പലിശ നൽകുന്നു. അപ്പോൾ ഒരു ലക്ഷം രൂപ വരെ വ്യക്തിയിൽ നിന്ന് നിക്ഷേപമായി സ്വീകരിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ഭാരതീയ റിസർവ് ബാങ്ക് നിശ്ചയിച്ചിട്ടുള്ള പലിശ നൽകുന്നു. ഇന്ത്യ ലോക വ്യാപാര സംഘടനയെ അംഗമാകുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ് എന്ന് ചോദിച്ചാൽ എട്ടാം പഞ്ചവത്സര. ഇന്ത്യ ലോക വ്യാപാര സംഘടനയെ അംഗമാകുന്ന ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിനുള്ള ഡിജിറ്റൽ പദ്ധതികൾ ഏതെല്ലാമെന്ന് വെച്ചാൽ Sarathi Pravah. Reserve bank of ഇന്ത്യയുടെ അകത്തും പുറത്തും കടലാസ് ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഡിജിറ്റൽ പദ്ധതികളാണ് സാരഥി പ്രവാഹ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് സുനിത വില്യംസും ബുച്ച് വിൽമോറും മടക്കയാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ബഹിരാകാശ പേടകത്തിൻ്റെ പേരെന്താണ്? ഡ്രാഗൺ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ പതിനേഴ് മലയാളി അംഗങ്ങളുണ്ടായിരുന്നു. ഇത് താഴെ തന്നിരിക്കുന്ന ആരാണ് തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ള അംഗമെന്ന് വെച്ചാൽ പനമള്ളി ഗോവിന്ദ മേനോനാണ്. എവിടെ നിന്നുള്ളത്? തിരുവിതാംകൂർ പ്രവിശ്യയിൽ നിന്നുള്ളത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര അംഗങ്ങളാണ് മലയാളി അംഗങ്ങളാണ് ഉണ്ടെന്ന് വെച്ചാൽ പതിനേഴ് പേർ. ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി എന്നീ മൂന്ന് തരം നീതികളും കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നാണ്. തുടർച്ചയായി എത്ര വർഷക്കാലം ഇന്ത്യക്ക് പുറത്ത് സ്ഥിരം താമസിക്കലാണ് പൗരത്വ അപഹരണം പൗരത്വ അപഹരണം വഴി കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്നത് എന്ന് വെച്ചാൽ അഞ്ച് വർഷമാണ്.
പൗരത്വ അപഹരണം വഴി കേന്ദ്ര ഗവൺമെൻറ് ഒരാളുടെ പൗരത്വം ഇല്ലാതാക്കാൻ കഴിയുന്ന എത്ര വർഷം കൊണ്ടാണ്? അഞ്ച് വർഷം. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എന്ന് വെച്ചാൽ ആൻസർ അമ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് കാർഷിക വരുമാന നികുതിയാണ്. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഗുജറാത്ത്. ക്രമത്തിൽ എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്ന് വെച്ചാൽ ലോകാരോഗ്യ ദിനമായിട്ടുള്ളതാണ്. നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ എന്ന് പറയുന്നത് ഇപ്പോൾ എന്ന് പറയുന്നത് മനുഷ്യാവകാശ ദിനമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ ഊർജ്ജം നമ്മുടെ ഭാവി നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് ഭൗമ ദിന പ്രമേയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ടാണ്. തനിക്കും സമൂഹത്തിനും വേണ്ടിയുള്ള യോഗ എന്ന് പറയുന്നത് യോഗാ ദിനമായിട്ടുള്ളതാണ്. എക്സൈസ് വകുപ്പിന് കീഴിലുള്ള വിമുക്തിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ നടപ്പാക്കിയ പദ്ധതിയാണ് എന്തെന്ന് പറയുന്ന നേർവഴി എന്ന് പറയുന്നത്. ലോക അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോടതിയാണ്? മുൻസിഫ് കോടതിയാണ്. ലോക അദാലത്ത് എന്ന പദം കൊണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ആൻസർ മുൻസിഫ് കോടതി. ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്ന യോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത് അർബൻ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ അന്ത്യോദയ അന്ന യോജന റേഷൻ കാർഡിന് അന്തിമ അനുമതി നൽകുന്നത് അർബൻ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പാക്കിയ കേരളത്തിലെ ജില്ലകളാണ് പത്തനംതിട്ട, തൃശ്ശൂർ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി നടപ്പാക്കിയ കേരളത്തിലെ ജില്ലകളാണ് പത്തനംതിട്ട, തൃശ്ശൂർ. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആൻസർ എ കെ ആന്റണിയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താഴെ പറയുന്ന ആരാണ്? ഷാജഹാനാണ്. എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിച്ചതെന്ന് വെച്ചാൽ ആനയറയാണ്. കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങളാണ് മെഡിക്കൽ കോളേജ്. തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങളാണ് മെഡിക്കൽ കോളേജുകൾ. ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗമാണ് ഷഡ്പദങ്ങൾ. അപ്പം ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗമാണ് ഷഡ്പദങ്ങൾ. കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി തുടക്കമിട്ട ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് ക്യാൻസർ ബോധവൽക്കരണമാണ് ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത്. പെല്ലഗ്ര ഏതു ജീവകത്തിൻ്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ്? വിറ്റാമിൻ ബി ത്രീ ആണ്. കോശങ്ങളിൽ കാണപ്പെടുന്നതും കോശത്തിനാവശ്യമായ ഊർജം എ ടി പിയുടെ രൂപത്തിൽ നിർമ്മിക്കുന്നതും സംഭരിക്കുന്നതുമായ കോശഘടകമാണ് മൈറ്റോകോൺട്രിയ.
എം സി എംഫിസീമ എന്ന മാരക രോഗത്തിന് കാരണമാകുന്നത് സിഗരറ്റ് സ്മോക്കിംഗ് ആണ്. എ ബി നെഗറ്റീവ് രക്തഗ്രൂപ്പുള്ള ഒരു വ്യക്തിയെ അപകടം പറ്റി ആശുപത്രി പ്രവേശിക്കുക, അടിയന്തരമായി രക്തം നൽകേണ്ടി വരികയും ചെയ്ത ആ വ്യക്തിക്ക് നൽകാവുന്ന രക്തഗ്രൂപ്പുകളാണ് A negative, B negative, A B negative, O negative, A negative, B negative, A B negative, O negative. താഴെ പറയുന്നത് ശരിയായ പ്രസ്താവന ഏത് എന്ന് വെച്ചാൽ ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവന. മന്ദരോഗത്തിൻ്റെ രോഗകാരികളാണ് വുച്ചേറിയ ബ്രോ ബ്രോങ്കോഫിറ്റി എന്ന വിരകൾ. പ്രായപൂർത്തിയായ മന്ദവിരകൾ ലസിക വ്യവസ്ഥ ലിംഫറ്റിക് വ്യവസ്ഥയിൽ ആണ് വസിക്കുന്നത്. പരിണിത ഫലം പൂജ്യമായ ഗ്രാഫ് ഏതെന്ന് വെച്ചാൽ ആൻസർ എ ആണ്. പ്രേഷണത്തിന് മാധ്യമം ആവശ്യമുള്ള തരംഗം ഏതാണ്? ശബ്ദ തരംഗമാണ്. ഘർഷണം ഇല്ലാത്ത ഒരു പ്രതലത്തിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ ബലം പ്രയോഗിക്കുന്നത് ചിത്രീകരിച്ചിരുന്നു. ഈ വസ്തുവിന് ലഭിക്കുന്ന ത്വരണം എത്രയാണെന്ന് ചോദിച്ചാൽ ത്വരണം one point two metre square ആണ്. സൂര്യനെക്കുറിച്ച് പഠിക്കുവാൻ I S R O വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏത് എന്ന് ചോദിച്ചാൽ ആദിത്യ എൽ വൺ ആണ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട സൈനോബ്ലൈൻഡ് എന്താണ് എന്ന് വെച്ചാൽ അത് മാൽവെയർ ആണ്. ഒരാറ്റത്തിൻ്റെ എം ഷെല്ലിൽ ആറ് ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ ആറ്റത്തിലെ അറ്റോമിക് നമ്പർ ഏതാണ് എന്ന് ചോദിച്ചാൽ ആൻസർ എന്ന് പറയുന്നത് പതിനാറ് ആണ്. ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ മുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ഉള്ള മർദ്ദം one point three A T M ആണ്. ഇപ്പോഴത്തെ വ്യാപ്തം ടെൻ ലിറ്റർ ആണ്. താപത്തെ വ്യത്യാസമില്ലാതെ ഈ വാതകത്തിൻ്റെ വ്യാപ്തം ടു പോയിൻറ്റ് സിക്സ് ലിറ്റർ ആയി കുറഞ്ഞാൽ ഇപ്പോഴത്തെ മർദ്ദം എത്രയാണെന്ന് വെച്ചാൽ ഫൈവ് എ ടി എം ആണ്. മാഗ്നൈറ്റ് എന്ന ഇരുമ്പിൻ്റെ അരിന് അതിൻ്റെ ഉപദ്രവ്യമായ എസ് ഒ ടുവിൽ നിന്ന് വേർതിരിക്കാൻ ഏത് മാർഗം ഉപയോഗിക്കാം? കാന്തിക വിഭജനം. കേരളത്തിലെ തീരദേശത്തെ കരിമണലിൽ അടങ്ങിയിരിക്കുന്ന വ്യാവസായികമായി ഉപയോഗിക്കുന്ന ധാതുവാണ് ഇൽമനൈറ്റ്. താഴെ പറയുന്ന സംയുക്തങ്ങളിൽ ഏതാണ് ജലവുമായി ചേർന്ന് പ്രവർത്തിച്ച് കത്തുന്ന വാതകത്തെ ഉണ്ടാക്കുന്നത്? കാൽസ്യം കാർബൈഡ് ആണ്. കേരള ലളിതകലാ അക്കാദമിയിലെ നിലവിലെ ചെയർമാൻ മുരളി ചീരോത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പാരാലിമ്പിക്സ് പുരുഷ വിഭാഗം javelin throw F forty one സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ കായിക താരമാണ് നവ്ദീപ് സിംഗ്. ജ്ഞാനപീഠ അവാർഡ് നേടിയ മലയാളികളും വർഷങ്ങളും താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ ജോഡി തകഴി ശിവശങ്കരപ്പിള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ശരിയല്ലാത്തത് രണ്ടും നാലുമാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷ ദൈ രക്ഷ ദൈവസഭ, അതേപോലെ പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയർ സമാജം. ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലം എന്ന് പറയുന്നത് ഇല്ലിക്കുന്ന് ആണ്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രതിരോധ ആക്രമണത്തെക്കുറിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് വിശദീകരിക്കാൻ നിയമിച്ച രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയെന്ന് വെച്ചാൽ ഒന്നും മൂന്നുമാണ്, സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. ഇ ഗവേണൻസ് എന്ന സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. താഴെ പറയുന്ന ഹാർഡ് കോപ്പി ഔട്ട്പുട്ട് നൽകാൻ കഴിയുന്ന കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണമാണ് പ്രിന്റർ. താഴെ പറയുന്ന ഏതാണ് ഒരു ലാനിന്റെ നിർവചനം? ഭൂമിശാസ്ത്രപരമായ ഒരു ചെറിയ പ്രദേശ പ്രദേശത്തിനുള്ളിൽ, ഉദാഹരണം കെട്ടിടം അല്ലെങ്കിൽ ക്യാമ്പസ്, കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കാനാണ് നമ്മൾ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് യൂസ് ചെയ്യുന്നത്. കൃത്രിമ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ച് മെഷീൻ ലേണിംഗ് പ്രാപ്തമാക്കുന്ന അടിസ്ഥാനപരമായ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞർ ആരൊക്കെയെന്ന് വെച്ചാൽ John J Hopfield and Geoffrey Hinton ആണ്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച പ്രോസസർ ചിപ്പ് താഴെ തന്നിരിക്കുന്നത് ഏതാണ്? ആൻസർ വില്ലോ ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം പരിഷ്കരിച്ചത് പുതുതായി രൂപം കൊണ്ട സ്ഥാപനമാണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. പോക്സോ നിയമപ്രകാരം തെറ്റായ പരാതിയോ വിവരമോ നൽകുന്ന ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് സെക്ഷൻ ട്വൻറ്റി ടു. വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയ രാജ്യം സ്വീഡൻ. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനു വേണ്ടിയുള്ള നിയമം എം ഡബ്ല്യു പി ആക്ട് പ്രകാരം വൃദ്ധസദനങ്ങളെക്കുറിച്ച് ഏത് അധ്യായത്തിലാണ് പറയുന്നത്? അധ്യായം ത്രീ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കബഡി ലോകകപ്പ് വേദി ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖ്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഗാർഹിക സംഭവങ്ങൾ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥൻ, സേവനദാതാവ്, മജിസ്ട്രേറ്റ്, സംരക്ഷണ ഉദ്യോഗസ്ഥൻ. എല്ലാം ശരിയാണ്. അടുത്ത ഇംഗ്ലീഷ് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്.